കരുനാഗപ്പള്ളി നമ്പരുവികാല ഗവൺമെന്റ് വെൽഫെയർ യു പി സ്കൂളിൽ ബഹുനില മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
നമ്പരുവികാല ഗവൺമെന്റ് വെൽഫെയർ യു പി എസിൽ നിർമ്മിക്കുന്ന ബഹുനില മന്ദിരത്തിന് ശിലയിട്ടു. ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് മന്ദിരം നിർമ്മിക്കുന്നത്. എ എം ആരിഫ് എം പി ശിലാസ്ഥാപനം നിർവഹിച്ചു.
ബഹിരാകാശത്തൂടി സഞ്ചരിക്കുന്ന ഭ്രമണപഥം പോലും കണ്ട് പഠിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമാക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, മലയാളികളുടെ മക്കൾ ലോകത്തെവിടെ ചെന്നാലും അവർ ഒന്നാമതായി വരണം, മിടുക്കരായി വരണം. അവർക്ക് തോന്നണം, ഞാനും നല്ല നക്ഷത്ര സൗഭാഗ്യങ്ങളുള്ള ക്ലാസ് മുറികളിൽ ഇരുന്ന് നല്ലവണ്ണം പഠിച്ചിട്ട് തന്നെയാണ് വരുന്നത്, എന്നെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവത്തില്ല എന്നൊരു ആത്മവിശ്വാസം, ഒരു ആത്മധൈര്യം മലയാളികളുടെ മക്കൾക്ക് കൊടുക്കാൻ.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു സ്വാഗതം പറഞ്ഞു. P W D executive engineer Jyothi Sreenath C S report അവതരിപ്പിച്ചു. പ്രഥമാധ്യാപിക എസ് ഫാത്തിമ ബിബി സ്കൂൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കരുനാഗപ്പള്ളി നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ സുനിമോൾ, വിദ്യാഭ്യാസ standing committee chairman Reji photo park, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പടിപ്പുരയിൽ ലത്തീഫ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ശോഭന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഇന്ദുലേഖ, ആരോഗ്യകാര്യ standing committee chairperson doctor P Meena, M Ansar, Satheesh Thevanath, L Sreelatha, Mahesh Jayaraj, Beena Johnson, C Sreehari, J P Prasannakumar, M S Shibu, D Ramanujan, Sreeja Gopinath, Swapna S Kuzhithadathil, J Chandrababu, Jasna, S Sheeba, B Sheeja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.